എടാ, നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യാം.
പിന്നെന്താടാ, ചെയ്തേക്കാം.
എങ്കിൽ നീ അവന്മാരെയും കൂട്ടി കണ്ടത്തിനടുത്തുള്ള പാലത്തിലേക്ക് വരാൻ പറ.
Okay set.
എടാ, പിന്നൊരു കാര്യം, മാസ്ക് മുഖ്യം.
ഓക്കെ, അത് ഞാൻ ഏറ്റു, നീ തുടങ്ങിക്കോ.
ശരിടാ.
എടാ, നമ്മൾ ഈ കൊച്ചിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ചിലവിൽ കഴിഞ്ഞു. കുറച്ചുകൂടെ വളർന്നപ്പോൾ നമ്മൾ അവരുടെ ചിലവിൽ തന്നെ തുടർന്നു. എത്ര കാലമെന്ന് വെച്ചാടാ ഇവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്.
അപ്പോൾ നീ ജോലിക്ക് പോകാൻ തീരുമാനിച്ചോ?
ഞാൻ ജോലിക്ക് പോകാനോ? നീ ഒന്ന് പോയേ.
പിന്നെ എങ്ങനെ?
എങ്ങനെയെങ്കിലും പൈസ ഉള്ളൊരു വീട്ടിലെ പെണ്ണിനെ പ്രേമിച്ച് കെട്ടണം, അല്ലെങ്കിൽ ഒരു ജോലിയുള്ള.
എങ്കിലും നീ പണിക്ക് പോവല്ലേ?
എടാ, ഇത്രയും നാൾ ഞാൻ പണിക്ക് പോകാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ പണിക്ക് പോയി എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലായ അത് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവില്ലേ?
ഓ അത് ശരിയാ. അപ്പോൾ നിനക്കൊരു പൈസക്കാരി പെണ്ണിനെ കെട്ടണം.
പൈസക്കാരി അല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ജോലിയുള്ളായാലും മതി.
എങ്കിലും ഒരു പെണ്ണുണ്ട്.
പെണ്ണുണ്ടേ?
പെണ്ണുണ്ടേ അല്ല,
പെണ്ണുണ്ടെന്ന്.
പക്ഷെ ഹിന്ദിക്കാരിയാണോ എന്നൊരു ഡൗട്ട്.
അല്ല, ബംഗാളിയുടെ ഭാര്യയായിരിക്കും.
അതറിയില്ല, ഫോണിൽ കൂടെ നിന്ന് ഹിന്ദി സംസാരിക്കുന്ന കേട്ടത്.
എവിടെയുള്ള?
അതറിയില്ല, നമ്മുടെ വടക്കപ്പടി ജംഗ്ഷനിലെ ഫിനാൻസ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്.
ആണോ? പക്ഷെ എങ്ങനെയാ അവളെ ഒന്ന് പ്രപ്പോസ് ചെയ്യുന്നത്?
വാ കൊണ്ട്.
എടാ മുടിഞ്ഞവനെ, അവൾ ഹിന്ദിക്കാരിയാന്നല്ലേ പറഞ്ഞേ? എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ.
അത് എടാ ഹിന്ദിക്കാരിയാണോ എന്ന് ഉറപ്പില്ല, പക്ഷെ ഹിന്ദി പഠിക്കാനൊരു വഴിയുണ്ട്.
എന്ത് വഴി?
നമ്മുടെ ദാസണ്ണൻ്റെ അടുത്ത് പോവാം, പുള്ളി പഴയ ഹിന്ദി വിദ്വാനല്ലേ.
ഇതുവല്ല നടക്കൂ?
ഈ സോനി ഒരു കാര്യമായിട്ട് ഓക്കെ നിനക്കറിയാമല്ലോ.
അതറിയാം.
എങ്കി വാ.
അല്ല, വണ്ടി എടുക്കും. ഏ ആ
പെട്രോളില്ല മോനെ, ബാക്ടീരിയ കാറ്റില്ലടാ.
അത് സാരമില്ല ഏട്ടാ, ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നത്.
സൂപ്പർ.
അല്ല, ഫ്രണ്ട് ഇരുന്നാലും.
പിള്ളേർ വരെ കൗണ്ടർ അടിച്ചു തുടങ്ങി.
ആ,
ഡേ എന്തു എന്തു?
നമ്മുടെ റെഞ്ചാൻ്റെ വീട്ടിൽ പാമ്പ് കയറിടാ.
എന്നാ പാമ്പാ?
ഞാലിപ്പൂവനാന്നാടാ തോന്നുന്നത്.
അല്ല, അങ്ങനെ പാമ്പുണ്ടോ?
ആ അങ്ങനെയൊക്കെയുണ്ട്. വേണ്ട ദാസണ്ണൻ.
ആ ദാസണ്ണ, നീ ഞങ്ങളാ.
ആരാ നിങ്ങളെന്ന് പറഞ്ഞു?
എടാ പറടാ,
ദാസണ്ണ ഞാനാ സോനു, അക്കരയിലുള്ളതാ. ഒന്ന് ഹിന്ദി പഠിക്കണമായിരുന്നു.
ആർക്കാ നിനക്ക്?
എനിക്കല്ലേ ഇവനാ.
ഒരു കാര്യം ചെയ്യും, നാളെ വാ.
നാളെ വന്നാ
മറ്റന്നാൾ വരണ്ട.
സൂപ്പർ.
എടാ ഇത് വല്ല നടക്കൂ?
ഈ സോനു ഒരു കാര്യമായിട്ട് ഓക്കെ നിനക്കറിയാലോ.
ആ അതറിയാം.
എങ്കി വാ.
അപ്പോൾ അങ്ങനെയാണ് കാര്യം.
ആ അതെ.
ഒരു കാര്യം ചെയ്യ്, ദക്ഷിണ നമുക്ക് തുടങ്ങാം.
ദക്ഷിണ ഇപ്പോൾ
ഒരു രൂപ എന്ന് പറഞ്ഞാൽ ദക്ഷിണയാണ്.
ആണോ? ഇത് രണ്ട് രൂപയുണ്ട്, അനുഗ്രഹിച്ചാൽ.
ഒരു കാര്യം ചെയ്യ്, കൂട്ടുകാരനെ അങ്ങോട്ട് മാറി നിൽക്കേ. അപ്പോൾ അവളെ പ്രപ്പോസ് ചെയ്യണം അല്ലേ?
ആ അതെ.
എന്നാൽ പിന്നെ അവളെ കാണുമ്പോൾ തുമാരനെ ക്യാഹെന്ന് ചോദിക്കണം.
എന്ന് വെച്ചാ?
നിൻ്റെ പേരെന്താന്ന്?
എൻ്റെ പേര് കിഷോർ.
എടാ നിൻ്റെ അല്ല, അവളുടെ പേരെന്താന്ന്.
അത് ചോദിക്കണം.
അത് ചോദിക്കുന്ന രീതിയാണ് ഞാൻ ഹിന്ദി പറഞ്ഞത്.
ഓ, തുമാര നാം ക്യാ ഹെ?
എന്ന് പറഞ്ഞ്. ആ ഇനിയും അവളെ സ്നേഹിക്കുന്നു എന്ന് പറയണം.
അതെങ്ങനെ?
പറയാം, MEM THUMSE PYAR KARTHA who.
MEM THUMSE
PYAR KARTHA who. നീ ഒരുമിച്ച് പറഞ്ഞു പറ.
പ്യാർ കർത്താ ഹൂ. അല്ല, അണ്ണൻ പറഞ്ഞല്ലോ.
നമുക്കൊരുമിച്ച് പറയാനല്ല, ആ സെൻറ്റൻസ് ഒരുമിച്ച് പറയാനാ പറഞ്ഞേ.
ഓ ഓക്കെ. MEM THUMSE PYAR KARTHA who.
ആ
ഹോ.
ആ എന്തിനാ ഹോ ഇട്ടെ?
അല്ല, ഈ തീർന്നല്ലോ എന്നോർത്ത് ഹോ ഇട്ട.
എടാ തീരുമ്പോൾ ഹോ അല്ല, ഹൂ ആണ് ഇടണ്ടേ.
ഇതാ ഹോ അല്ല, ഇത് മലയാളത്തിലെ ഹോ.
എടാ മലയാളത്തിലെ ഹോ എന്താ ഹിന്ദിക്കകത്തിരുന്നേ?
അതായത് നമ്മൾ ഈ ഹോ, ആ ഹോ ഇല്ലേ, ആ ഹോയാണ് ഈ ഹോ.
ആ ഹോ എന്തിനാ ഹിന്ദിക്കകത്തിരുന്നേ? തീരുമ്പോൾ ഹൂ എന്ന് ഇടണ്ടേ, അല്ലെങ്കിൽ ഗ്രാമർ മിസ്റ്റേക്ക് വരും.
അപ്പോൾ ഹൂ കൊണ്ട് നിർത്തണം.
ആ
അപ്പോൾ ഇപ്പോൾ പഠിച്ച ഹിന്ദിയായിട്ട് ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് നാളെ ദക്ഷിണയായിട്ട് വീണ്ടും വരാം.
വേണ്ട വേണ്ട, ദക്ഷിണൊന്നും വേണ്ട. നീ ആ രണ്ട് രൂപയ്ക്കല്ലേ പോപ്പിൻസ് മേടിച്ചോണ്ട് വന്നത്. ശരി എന്നാ.
ശരി.
ഡേ എന്തുവായി?
മേ തുംസെ പ്യാർ കർത്താ.
ശരി വാ, കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട് പോവാം.
എടാ, മേ തുംസെ പ്യാർ കർത്താ എന്ന് വെച്ചാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന്.
ഹോ ഹിന്ദി അണ്ണേ ഹിന്ദി.
എടാ സമയം അഞ്ച് മണിയായി, ഇപ്പോൾ അല്ലേ അവൾ വരുമെന്ന് പറഞ്ഞു.
ചിലപ്പോൾ അഞ്ചു മണി കഴിയും, എന്നാലും വാ നേരത്തെ പോവാം.
ഓക്കെ. എവിടെ? എടാ, അവൾ വരുമ്പോൾ ആദ്യം ഞാൻ അവളോട് ഹിന്ദി പേര് ചോദിക്കും. അത് കഴിഞ്ഞ് അവളെ പ്രപ്പോസ് ചെയ്യും. അത് കഴിഞ്ഞ് അവൾ തിരിഞ്ഞ് നടക്കാൻ നേരത്ത് ഞാനൊരു പാട്ട് പാടും.
ഏത് പാട്ട്?
അയ്യോ, അത് ഞാൻ എന്നോട് പറയാൻ വിട്ടുപോയി. ഞാൻ ഇന്ന് രാത്രി ഇരുന്നൊരു പാട്ടുണ്ടാക്കി യൂട്യൂബിൽ എടുത്ത് ഒരു thanks കൊടുത്താൽ പോരെ?
അപ്പം ട്രാക്കോ? അത് കോപ്പി റൈറ്റ് ആവത്തില്ലോടാ. ഞഞ്ഞായി. ഇതേണ്ട അവള് വരുന്നു.
ഏ, അവൾ വരുന്നു. എങ്കിൽ നീ ഫോൺ പിടിച്ചോ. അവളെ പ്രപ്പോസ് ചെയ്തിട്ട് അവൾ തിരിഞ്ഞ് നടക്കുമ്പോഴത്തേനും നീ പാട്ട് പ്ലേ ചെയ്യണം. പാട്ട് ഡൗൺലോഡ്സിൽ കിടപ്പുണ്ട്. ഓക്കെ അല്ലേടാ?
ഈ സോനി ഒരു കാര്യമായിട്ട് ഓക്കെ നിനക്കറിയാലോ.
അതറിയാം.
എങ്കിൽ പോക്കോ.
ഹായ്, തുമാര നാം ക്യാ ഹെ?
ശ്രീലക്ഷ്മി.
മേ തുംസെ പ്യാർ കർത്താ ഹൂ.
വട്ടാണല്ലേ?
മലയാളിയാണോ?
ആഹാ, നല്ല തല്ലിപ്പൊളി ട്രാക്ക്.
നീ എന്നുള്ളിലെ പൂമഴയായി പെയ്തിടുമോ? ഞാൻ നിന്നുള്ളിലെ തേന്മഴയായി മാറുന്നുവോ? കനവറിഞ്ഞ നാളിലവളെ പ്രണയാദ്രമായി അവളിൽ എന്നും കൂടെ നിൽക്കാൻ നീ എൻ ചരത്തില്ലേ സഖിയേ നീ.
ഡേ എന്തുപോയി?
പാട്ട് മൊത്തം കഴിയുമ്പോഴത്തേനും സെറ്റാവും.
എങ്കി പോയി പാടറാ.
അനുരാഗം തൂകും നിന്നിലായി, എന്നുള്ളം തൂകും നിനക്കായി. മഞ്ഞുരുകുമീ വേളയിൽ നീ എന്നെ പുൽകിടുമോ സഖിനി? നിൻ മൗനങ്ങളിൽ ഞാൻ നിൻ പ്രണയം കണ്ടുവോ? നീ എന്നുള്ളിലെ പൂമഴയായി പെയ്തിടുമോ? ഞാൻ നിന്നുള്ളിലെ തേന്മഴയായി മാറുന്നു.
പാടുമായിരുന്നോ? പാട്ട് സൂപ്പറായിരുന്നു.
Thank you. അതെ,
ആ
അന്നത്തെ എൻ്റെ റിപ്ലൈ കിട്ടിയില്ലേ?
MEM THUMSE PYAR KARTHA HU.
ശരിക്കും
ഒരു പുഞ്ചിരി തൂകി നിന്നാൽ നിന്നരികിൽ ഞാൻ വന്നിടാം. ഉള്ളം അറിയുന്നേ മനസ്സലിയുന്നേ, നിന്നെ സ്നേഹം കൊണ്ട് മൂടാം ഞാൻ. നീ എന്നുള്ളിലെ പൂമഴയായി പെയ്തിടുമോ? ഞാൻ നിന്നുള്ളിലെ തേന്മഴയായി മാറുന്നു.
എന്നൂടെയുള്ള എൻ്റെ ഓഫർ നാളെ തൊട്ട് ഇനി എന്തോ ചെയ്യുമെന്ന്.
ഓ, ഇനി ഓഫറൊക്കെ ചെയ്ത് തരാൻ ആളുണ്ടല്ലോ.
നീ എടുക്ക്.
ആ ഹലോ
ഹലോ കിഷോർ, എവിടെയാ?
ഞാൻ ഫ്രണ്ടിൻ്റെ അടുത്താ. താനൊന്ന് പോയില്ലേ?
ആ അതെ, അത് പറയാനാണ് ഞാൻ വിളിച്ചത്. എൻ്റെ ജോലി പോയി.
എങ്ങനെ?
അത് പിന്നെ കമ്പനിയിലെ ഓണർ ആൾക്കാരുടെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിരുന്നു. അവസാനം അത് പുള്ളിക്കാരന് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ എത്തിയപ്പോൾ പുള്ളിക്കാരൻ മുങ്ങി.
ഞഞ്ഞായി. ഇനിയിപ്പോ?
അറിയില്ല, നാളെ തൊട്ട് ഞാൻ വിളിക്കില്ല. എൻ്റെ ഓഫർ ഇന്നോടെ ഉള്ളൂ.
ആ ഓക്കെ.
ശരിയെന്നാ.
ആ ഓക്കെ.
എന്താടാ?
ഓ അവളുടെ കമ്പനി പൂട്ടിടാ.
അതൊന്നും വൈകിട്ട് പൂട്ടുന്നില്ല, രാവിലെ അങ്ങ് തുറന്നോളൂ.
എടാ മുടിഞ്ഞവനെ അവളുടെ കമ്പനി അടച്ചു പൂട്ടിന്ന്. അവിടെ ഉള്ള എല്ലാവരും ജോലിയും പോയി. ഷോ
പിന്നെ എന്ത് ചെയ്യും?
ഒന്നാമത് പട്ടിണിയാ, അതിൻ്റെ കൂടെ ലൈനും ഇട്ട്. എല്ലാം നീ ഒറ്റ.
ഹലോ,
ഹലോ എടി, ഞാൻ അവനോട് വിളിച്ച് ഓഫർ തരുന്ന കാര്യം പറഞ്ഞു.
എന്നിട്ട് അവനെന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
നീ നോക്കിയോ, വിത്തിൻ സെക്കൻഡ്സ് നിൻ്റെ ഫോണിലൊരു മെസ്സേജ് വരും, റീചാർജ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ്.
ആണോ?
പിന്നല്ല,
എടി, മിക്കവാറും കമ്പനി അടച്ചുപൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. പൈസയ്ക്കൊക്കെ ഇനി ഞാൻ എന്ത് ചെയ്യും? മൊബൈൽ റീചാർജ് ചെയ്യാനൊക്കെ എങ്ങനെ വീട്ടുകാരോട് ചോദിക്കുന്നേ?
നീ എൻ്റെ ഈ ഫോൺ കണ്ടോ? ഇതെനിക്ക് എൻ്റെ മനു വാങ്ങി തന്നതാ. ഇതിൽ റീചാർജ് ചെയ്യുന്ന എല്ലാം അവനാ.
നിനക്ക് അങ്ങനെങ്കിലും ഒരുത്തനുണ്ടോ? എനിക്കോ?
നീയും ഏതെങ്കിലും ഒരുത്തൻ ലൈൻ ഇട്.
പക്ഷെ ആരെ കിട്ടാനാ?
ഏതെങ്കിലും ഒരു മന്ദം വരാതിരിക്കത്തില്ല.
MEM THUMSE PYAR KARTHA HU.
നീ എന്നുള്ളിലെ പൂമഴയായി പെയ്തിടുമോ? ഞാൻ നിന്നുള്ളിലെ തേന്മഴയായി മറന്നു.